മലയാളത്തിന്റെ പ്രഥമ ദിനപത്രമായ ദീപികയുടെ ചരിത്രപരമായ പ്രയാണത്തിന്റെ 137-ാം വാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനവും പുരസ്കാര സമർപ്പണവും ശനിയാഴ്ച ഇരിട്ടിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം അങ്ങാടിക്കടവ് ഡോൺ ബോസ്കോ കോളേജ് കൺവെൻഷൻ സെന്ററിൽ വൈകുന്നേരം 3:30-ന് കേരള നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ നിർവഹിക്കും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അധ്യക്ഷനാകും. ദീപിക 137-ാം വാർഷിക പ്രത്യേക പതിപ്പ് പ്രകാശനം പുരാവസ്തു രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും. ദീപിക മാനേജിംഗ് ഡയറക്ടർ റവറന്റ് ഫാദർ ബെന്നി മുണ്ടനാട്ട് ആമുഖ പ്രസംഗം നടത്തും. ചലച്ചിത്ര താരം ശങ്കർ മുഖ്യാതിഥിയായിരിക്കും. സണ്ണി ജോസഫ് എംഎൽഎ, സജീവ് ജോസഫ് എംഎൽഎ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, കിയാൽ മാനേജിംഗ് ഡയറക്ടർ ദിനേശ് കുമാർ സി, രാഷ്ട്രദീപിക കമ്പനി ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, ഡെന്നി തോമസ് വട്ടക്കുന്നേൽ, അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി ജോസ്, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം P Rosa, Kottiyoor Devaswom trustee Raveendran Poyilur, Kannur Deepika marketing coordinator Reverend Father Anoop Chittettu, Deepika Kannur assistant manager Jose Lukose തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിക്കും. കണ്ണൂർ ദീപിക റെസിഡന്റ് മാനേജർ റവറന്റ് ഫാദർ മാത്യു വലിയപറമ്പിൽ സ്വാഗതവും ദീപിക ബിസിനസ് മാനേജർ ജിജോ മാത്യു നന്ദിയും പറയും. ചടങ്ങിൽ സാമൂഹിക, വിദ്യാഭ്യാസ, വ്യവസായ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച മഹത് വ്യക്തികളെ പുരസ്കാരം നൽകി ആദരിക്കും. കണ്ണൂർ ദീപിക സീനിയർ സർക്കുലേഷൻ മാനേജർ ജോർജ് തയ്യിലും ദീപിക തലശ്ശേരി റിപ്പോർട്ടർ നവാസ് മേത്തറും അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തും. തുടർന്ന് കലാസന്ധ്യയും സ്നേഹവിരുന്നും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ കണ്ണൂർ ദീപിക resident manager reverend father Mathew Valiyaparambil, Kannur Deepika marketing coordinator Reverend Father Anoop Chittettu, Deepika Kannur assistant general manager Jose Lukose, Kannur Deepika senior circulation manager George Thayyil, Deepika Iritty reporter Biju Parikkappally, Thalassery reporter Nawaz Mather, Deepika business manager Jijo Mathew എന്നിവർ പങ്കെടുത്തു.
മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രമായ ദീപിക 1887 ഏപ്രിൽ മാസം 15-ാം തീയതിയാണ് ആദ്യമായി കോട്ടയത്ത് മാന്നാനത്ത് നിന്ന് അതിന്റെ പ്രിന്റിംഗ് ആരംഭിക്കുന്നത്. അതിനുശേഷം 137 വർഷങ്ങൾ ദീപിക പൂർത്തീകരിക്കുകയാണ്. മലയാളത്തിലെ ആദ്യത്തെ പത്രം എന്ന ഖ്യാതി നേടിയ മലയാളത്തിലെ പത്രമുത്തശ്ശിയായ ദീപികയുടെ 137-ാം വാർഷികാഘോഷത്തിന്റെ കണ്ണൂർ തലത്തിൽ, നമ്മുടെ യൂണിറ്റ് തലത്തിലുള്ള ദീപികയുടെ 137-ാം വാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഫെബ്രുവരി 10-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നമ്മൾ ഡോൺ ബോസ്കോ കോളേജിന്റെ കൺവെൻഷൻ സെൻറ്ററിൽ, കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. പൊതുവായിട്ട് അറിയിക്കുകയാണ്, വൈകുന്നേരം 4 മണിക്കാണ് പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുക. ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ അവറുകളാണ് പ്രോഗ്രാമിൽ വിശിഷ്ടാതിഥിയായി ഉദ്ഘാടനം ചെയ്യാനായിട്ടുണ്ടാവുക.
പത്രത്തോട് അന്നത്തെ ദിവസം 137-ാം വാർഷികാഘോഷത്തോട് ചേർന്ന് ദീപിക പുറത്തിറക്കുന്ന ഒരു പ്രത്യേക പതിപ്പിന്റെ പ്രകാശനം ബഹുമാനപ്പെട്ട കേരള മന്ത്രി നമ്മുടെ പ്രിയപ്പെട്ട കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകൾ ഉദ്ഘാടനം ചെയ്യും. അതിനെ തുടർന്നുള്ള പൊതുസമ്മേളനത്തിൽ അധ്യക്ഷ പദവി അലങ്കരിച്ചുകൊണ്ട് തലശ്ശേരി അതിരൂപതയുടെ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പൊതുവായിട്ട് ഇതിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ എംഎൽഎമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, അതുപോലെ തന്നെ കണ്ണൂർ എയർപോർട്ടിന്റെ മാർക്കറ്റിംഗ് മാനേജിംഗ് ഡയറക്ടർ ദിനേശ് കുമാർ എന്നാണ് പേര്, ദീപിക ഡയറക്ടർ മോൺസിഞ്ഞൂർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി ജോസ്, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം പി റോസ, ദീപികയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഡെന്നി തോമസ് വട്ടക്കുന്നേൽ, കൊട്ടിയൂർ ദേവസ്വം ട്രസ്റ്റി രവീന്ദ്രൻ കൊയിലൂർ, കണ്ണൂർ ദീപികയുടെ മാർക്കറ്റിംഗ് കോർഡിനേറ്ററായ അനൂപ് ചിറ്റേട്ട്, ഇവിടെയുള്ള മറ്റ് പ്രധാനപ്പെട്ട ആളുകൾ എന്നിവർ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതാണ്. പ്രധാനമായിട്ടും നമ്മൾ എട്ട് പേരെയാണ് ഈ പ്രോഗ്രാമിനോട് ചേർന്ന് ഹോണർ ചെയ്യുന്നത്. പുരസ്കാര സമർപ്പണം എന്ന വണ്ണം സാമൂഹിക, വിദ്യാഭ്യാസ, വ്യാവസായിക മേഖലകളിൽ പ്രതിഭ തെളിയിച്ച എട്ട് പേരെ നമ്മൾ, ഒൻപത് പേരെ ഈ പ്രോഗ്രാമിനോട് ചേർന്ന് ആദരിക്കുകയാണ്. ഒന്ന് ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മാനേജിംഗ് ഡയറക്ടർ ഗോകുലം ഗോപാലനാണ്. ദീപിക ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നു. അതുപോലെ തന്നെ ദീപിക യങ് ബിസിനസ്മാൻ അവാർഡ് നൽകി പുളിക്കാമ്പുറത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പ്രൊപ്പറേറ്റർ ബിജോയ് പി ജോസഫിനെ ആദരിക്കുന്നു. തലശ്ശേരി അതിരൂപതയുടെ സോഷ്യൽ സർവീസ് സൊസൈറ്റി ഡയറക്ടറായ റവറന്റ് ഫാദർ ബെന്നി നിരപ്പേലിനെ ദീപിക മാനവശ്രേഷ്ഠ പുരസ്കാരം നൽകി ഈ ചടങ്ങിനോട് ചേർന്ന് ആദരിക്കുന്നു. അങ്ങാടിക്കടവ് ഡോൺ ബോസ്കോ കോളേജ് ഈ മലയോര മേഖലയിൽ ഏറ്റവും ബെസ്റ്റായി അക്കാഡമിക് എക്സലൻസ് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ദീപിക അക്കാഡമിക് എക്സലൻസ് അവാർഡ് നൽകി ആ സ്ഥാപനത്തെ ആദരിക്കുന്നു. ഇമ്മാനുവൽ സിൽക്സ് എന്ന സ്ഥാപനത്തെ ദീപിക മോസ്റ്റ് പോപ്പുലർ ബ്രാൻഡ് നൽകി ആദരിക്കുകയാണ്. തൊണ്ടിയിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളെ മുൻനിർത്തി ദീപിക സോഷ്യൽ ഡെവലപ്മെന്റ് അവാർഡ് നൽകി ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയായ സണ്ണി സിറിയക് പൊട്ടെങ്കൽ എന്ന ആളെ ആദരിക്കുന്നു. ദീപിക എന്ന പത്രം കർഷകർക്ക് പ്രാധാന്യം നൽകുന്ന, കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന ഒരു പത്രമാണ്. അതുകൊണ്ട് തന്നെ ദീപിക കാർഷിക മേഖലയോട് ബന്ധപ്പെടുത്തി ദീപിക അഗ്രി എന്റർപ്രണർ അവാർഡ് നൽകി മൺസൂൺ മഷ്റൂംസിന്റെ മാനേജിംഗ് ഡയറക്ടറായ രാഹുൽ ഗോവിന്ദിനെ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ നിർമ്മലഗിരി കണ്ടങ്കുന്നിലുള്ള ഗ്രേസ് ഹോസ്പിറ്റലിന്റെ നടത്തിപ്പുകാരനും ആ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ അലോഷ്യസ് ജോസഫ്, അദ്ദേഹത്തെ ദീപിക ബെസ്റ്റ് ഡോക്ടർ അവാർഡ് നൽകി ആരോഗ്യ മേഖലയിൽ നിന്നും ആദരിക്കുന്നു. ഇത്രയും ആളുകളെയാണ് നമ്മൾ ഈ ആദരവ് പ്രോഗ്രാമിൽ ഓണർ ചെയ്ത് പരിചയപ്പെടുത്തുന്നതും ആദരിക്കുന്നതും.